അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ ഒരു നൂബ് പ്രാങ്ക് നടത്താൻ വേണ്ടി പോവാണ് ഗൈസ്, അതും ഫീമെയിൽ ഡ്രസ്സ് ഇട്ട്. അപ്പം നമ്മളെല്ലാവരും ഒരേ ബ്ലാക്ക് ഡ്രസ്സൊക്കെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ വേട്ടാവളിയന്മാരാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മാരെല്ലാം കൂടി ആദ്യമേ തന്നെ വെടിക്കെട്ടോണം പോലെ എല്ലാത്തിനും അടിച്ച് ഉറക്കിയിട്ടുണ്ട് ഞങ്ങളെല്ലാം. ഞാനൊക്കെ നമ്മുടെ ഉറങ്ങി വെള്ളം അടിച്ച പോലെ കിടക്കുന്നു. അപ്പോൾ ഈ പേട്ടച്ചെറുക്കന്മാരെ എല്ലാം പൂശാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് അടുത്ത റൗണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ ഇരിക്കാം ഗൈസ്, ഇങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഗൈസ് അമ്മാർക്കുള്ള പണി നമ്മൾ പാലും വെള്ളത്തില്ല പഞ്ചാമൃതത്തിൽ നമ്മൾ കൊടുക്കും ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് വെറുപ്പിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അമ്മാർ കയറി വരുമ്പോൾ നമുക്ക് ഒന്നും തന്നെ നോക്കാനില്ല, നമ്മളിവിടെ തന്നെ നിങ്ങൾ നിൽക്കുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഗൈസ്. എന്ന് പറയുമ്പോൾ നമ്മളാണെങ്കിൽ ആദ്യമത്തെ 3 റൗണ്ടാണ് നമ്മളാണെങ്കിൽ ഇങ്ങനെ നേരെ ഇരുന്നിട്ട് നിൽക്കാൻ പോകുന്നത്. എന്നിട്ടാണെങ്കിൽ പിന്നെ അറിഞ്ഞും പറഞ്ഞും അടിക്കുവാണ്, അത്രയേ ഉള്ളൂ ഗൈസ്. ഇതിനകത്തൊരു മണ്ടത്തരം വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ ഗൈസ് എന്തുവാണ് സംഭവിക്കുന്നതെന്ന്. അപ്പം നമ്മളാണെങ്കിൽ ഇവിടെ ആണെങ്കിലും കണ്ടമാനം ഇമോട്ടൊക്കെ ഇട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേട്ടാവളിയന്മാർ വരാറായി. അപ്പോൾ അടുത്തെത്താറായെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ നിന്ന് നമ്മുടെ ബോട്ട് പോലും കാണിക്കുന്നില്ല ഗൈസ്. അപ്പോൾ അടുത്തെത്താറായിട്ടുണ്ട് ഗൈസ് എൻ്റെ മോനെ. അപ്പം ഗൈസ് രണ്ടുപേര് നമ്മളടുത്ത് ഫ്രണ്ടാകാൻ വന്നിട്ടുണ്ട്, അമ്മമാരെല്ലാം കൂടി ഫ്രണ്ടാകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേട്ടാവളിയന്മാരാണ് ഗൈസ്, ബംഗാളി പയ്യന്മാരാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ കാച്ചി മുക്കി അടിച്ചു ഗൈസ്. എന്തൊക്കെ പറഞ്ഞാൽ ഫ്രണ്ടാക്കിയിട്ട് ആ വേട്ടാവളിയന്മാരെ അടിച്ച്. എന്തൊക്കെ പറഞ്ഞാൽ ആ വേട്ടാവളിനൊക്കെ ഇന്ന് ഓണം പൊന്നോണം ഉണ്ട് അവനൊക്കെ. അത് നമുക്ക് കൊടുക്കാം ഗൈസ്. അതെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കൊടുത്തിരിക്കുക. അതിനുള്ള പണി നമ്മൾ വാലും വെള്ളത്തിൽ കൊടുക്കും ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ കണ്ടമാനം നിൽക്കുവാണ് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പോവാണ് ഗൈസ്. ഇങ്ങനെ ഇരുന്ന് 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 പോവാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ ഇരുന്ന് നേരെ നേരെ വടിയായിട്ട് പോവാണ് ഗൈസ്. നമ്മുടെ പിള്ളേരെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ഇങ്ങനെ നേരെ പോകുന്നത്. ഇങ്ങനെ നേരെ പോയി കഴിയുമ്പോൾ അമ്മാരാണെങ്കിൽ ഇരുന്നിരുന്ന് വരുന്നുണ്ട് ആ വേട്ടാവളിയന്മാർ. എന്നിട്ട് അമ്മാരുടെ സ്വഭാവമാണ് ഗൈസ്, ആദ്യം ഇരുന്ന് വരും, പിന്നെ ആണെങ്കിൽ നമ്മളെ അടിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു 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 ഹരാത സ്വഭാവമാണ് അമ്മാർ കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യാനാന്ന് പറ, നമ്മളെ ആണെങ്കിൽ അടിച്ച് ഉറക്കുവാണ്. അപ്പോൾ ഇനിയാണ് ഗൈസ് നമ്മുടെ മാസിലിസ്തം. അപ്പം ഞാനാണെങ്കിൽ ഈ റൗണ്ടിൽ ഒരു കില്ല് പോലും എടുക്കുന്നില്ല ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ നിന്നാണെങ്കിൽ മാക്സിമം ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. ഒരുത്തനാണെങ്കിൽ ഇങ്ങേപ്പുറത്ത് നിൽപ്പുണ്ട്, ഒരുത്തനാണെങ്കിൽ അങ്ങേപ്പുറത്ത് നിൽപ്പുണ്ട്, എല്ലായിടത്തും നിൽപ്പുണ്ട് ഗൈസ്. എനിമി ചെയ്തിട്ടുണ്ട്, ഒരുത്തൻ കയറി വരുന്നുണ്ട്. ഒന്നൊക്കെ നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ ആണെങ്കിൽ ആ നോക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നമ്മളാണെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ടുണ്ട് ഗൈസ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും അടിക്കുന്നു. അപ്പം നമ്മുടെ ടീമേറ്റിനെ നമ്മളാണെങ്കിൽ നോക്ക് റിവൈവ് ആക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് ഒരു വേട്ടാവളി ഒരു എന്തോ റോക്കറ്റ് വിട്ട പോലെയാണോ കയറി പോകുന്നത്. എനിക്കൊരു അടി പോലും അടിക്കാൻ പറ്റുന്നില്ല. അമ്മാർ അമ്മാതിരി പോക്കാണ് ഗൈസ് അമ്മാരിപ്പം. എന്ന് പറയുമ്പോൾ അടുത്ത റൗണ്ടായി കഴിഞ്ഞു ഗൈസ്. അടുത്ത റൗണ്ടായി കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഇതിനകത്ത് ഒരു കില്ലെങ്കിൽ ഒരു കില്ല് നമ്മൾ ഏതെങ്കിലും ഒരു കില്ലെടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുകയാണ്. അവനാണെങ്കിൽ എനിക്കാണെങ്കിൽ മറ്റേ ഉൾക്ക വിട്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ ഉൾക്ക വിട്ട് ഞാനാണെങ്കിൽ ഇങ്ങോട്ട് മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും പൊട്ടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മളാണെങ്കിൽ ഇങ്ങനെ മറന്ന് നിൽക്കുവാണെങ്കിൽ മറന്ന് നിന്ന് ഞാനാണെങ്കിൽ ഗ്ലൂ വാളൊക്കെ ഇട്ട് കേസ്. ആ വേട്ടാവളീനപ്പുറത്തേക്ക് പോകണം. എന്തൊക്കെ പറഞ്ഞാലും ആ വേട്ടാവളീനെ അടിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുകയാണ്. പക്ഷേ അവനാണെങ്കിൽ സൈഡിൽ നിന്ന് ചാടി വന്ന് അടിക്കുന്നത്. എൻ്റെ പൊന്നളിയെ, ഞാൻ നല്ല രീതിക്ക് ഡാമേജും കൊടുത്ത് കയറി വന്ന് എൻ്റെ തല തീർത്തൊരെണ്ണം കൊടുത്തിട്ടുണ്ട് കേസ്. അവനെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് വെറുപ്പിച്ച് കേസ്. എനിക്ക് ഇത്രയും മതി, വേറെ ഒന്നും വേണ്ട, ഒരു ഇമോട്ട് അതെങ്കിൽ അത്. അപ്പോൾ ഗൈസ് അടുത്ത റൗണ്ടായി. അടുത്ത റൗണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മളാണെങ്കിൽ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് പറയുമ്പോൾ ഒരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട് ഗൈസ്, നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാകുക. അപ്പം ഞാനാണെങ്കിൽ എന്തോ ഒരു മണ്ടത്തരം കാണിച്ചു ഗൈസ്. എന്നെയാണെങ്കിൽ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയതാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് അവിടെ വെച്ച് അങ്ങ് നിന്ന് സ്റ്റോപ്പായി പോയി. അപ്പം നല്ലപോലെ മൂഞ്ചിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ പയ്യനാണെങ്കിൽ കളിക്കുന്നുണ്ട്, അമൽ ബ്രോയാണ് എൻ്റെ മോൻ. അവനാണെങ്കിൽ അങ്ങോട്ട് ഓടി തള്ളുവാണ് ഗൈസ്, എങ്ങോട്ട് പോകുന്നൊരു പിടിയില്ല. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങോട്ട് നോക്കാൻ നേരത്താണെങ്കിൽ അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുന്നുണ്ട്. ചെലന്തിയൊക്കെ ഇട്ട് മാർട്സ് കാണിച്ചാണ് പോകുന്നത്, പക്ഷേ അടിക്കുന്നില്ല ആരെയും. ആ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. ആ വേട്ടാവളിയനാണെങ്കിൽ ഏത് കാട്ടുമുക്കി പോയിരിക്കുന്ന ദൈവം തമ്പുരാനാണ്. അപ്പോൾ മറ്റവനാണെങ്കിൽ ആ കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേസ്. അവനാണെങ്കിൽ റിവെഞ്ച് കൊടുക്കുന്ന പോലെ ഒന്ന് കിടന്ന് കാണിച്ചിട്ടുണ്ട് കേസ്, എഴഞ്ഞ്. അപ്പോൾ ഗൈസ് അമ്മാരെ എഴച്ച് വിടുന്നതിൻ്റെ കൂട്ടാണ് ഗൈസ്. അടുത്ത റൗണ്ടായി. അപ്പോഴാണെങ്കിൽ നമ്മൾ ഗണ്ണും കാര്യങ്ങളൊന്നും എടുത്തില്ല ഗൈസ്. ഞാൻ എപ്പോഴും അവിടെ തന്നെ പോയേക്കുവാണ് ഗൈസ്. ഞാനാണെങ്കിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ടാണ് പോയേക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഞാനാണെങ്കിൽ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് വരാൻ നേരത്താണ് ഗൈസ് ഗണ്ണൊന്നും കിട്ടിയില്ല. പക്ഷേ അവിടെ കിടന്ന രണ്ട് ഗണ്ണ് അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അതാണെങ്കിൽ MITക്കാണെങ്കിൽ 2 ബുള്ളറ്റ്, മറ്റേ ഗൈസ് AUGക്കാണെങ്കിൽ കണ്ട 27 ബുള്ളറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ ടീമേറ്റ് രണ്ടുപേരാണെങ്കിൽ അവിടെ നോക്കായി കിടക്കുന്നത്. പൊരുത്തം മാത്രമേ ഉള്ളൂ, അവനെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ ഒരു വൺ ടാപ്പൊക്കെ കൊടുത്തു, പക്ഷേ ലോങ്ങിൽ അടിച്ചപ്പം പക്ഷേ കയറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും നൈസായിട്ട് മൂഞ്ചിട്ടുണ്ട് ഗൈസ്, എന്ത് ചെയ്യാനാ. അപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഗെയിമാണെങ്കിൽ റീഫ്രഷ് ആക്കിയിട്ട് പിന്നെ ആദ്യം തൊട്ടങ്ങ് ഗെയിമിൽ കയറി ഗൈസ്. ഞാൻ മറ ഗ്രൂപ്പിൽ പോലും പോയില്ല. എന്നെ കുറേ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്, ഞാൻ പോയില്ല ഗൈസ്. എന്ത് ചെയ്യാൻ, അല്ലെങ്കിൽ എന്നെ തെറി വിളിച്ച് കൊല്ലും ഗൈസ്. അതുകൊണ്ട് ഞാൻ പോയില്ല <laughs> എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നമ്മുടെ ചാനൽ കൂടി സബ് ചെയ്ത് ഇൻസ്റ്റ കൂടി ഫോളോ ചെയ്യാൻ മറക്കില്ല. എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.